നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു പയറില തോരനാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെ നമ്മുടെ കൂവനൂറ്, കരിനെല്ലിക്ക, ചമ്മന്തിപ്പൊടി, മാങ്ങ, നാരങ്ങ, മീൻ, ബീഫ്, ഇത്രയും അച്ചാറുകൾ നമുക്ക് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. ആവശ്യമുള്ളവർ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒരു കൈപ്പിടി അളവിൽ പയറിൻ്റെ കൂമ്പ്, അതല്ലെങ്കിൽ പയറിൻ്റെ ഇളം ഇല, ഒരു പയറിൻ്റെ ഇല ഒരുപാട് മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ കൊള്ളില്ല. പയറിൻ്റെ ഇളം ഇലയായിരിക്കണം, അല്ലെങ്കിൽ അത് കൂമ്പോട് കൂടി നുള്ളിയെടുത്ത് നമുക്ക് ഇതുപോലെ നന്നായി അരിഞ്ഞെടുക്കാം. അത് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്, കാൽ കപ്പ് തേങ്ങ ചിരകിയത്, മൂന്ന് ചെറിയ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കുക. വെള്ളം ചേർക്കാതെയാണ് വേവിക്കുന്നതും. തന്നെയല്ല, തിരുമ്മി യോജിപ്പിക്കുമ്പോൾ കൈ ഉപയോഗിച്ചില്ലെങ്കിൽ നന്നായിട്ട് തിരുമ്മി കിട്ടില്ല. ഈ പയറിൻ്റെ ഇല ഒരുപാട് മൂത്തതെടുത്താൽ അതിനൊരു കയ്പുണ്ടാവും. നമുക്കത് ചവച്ച് തിന്നുമ്പോൾ അതിനകത്ത് നാര് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പയറിൻ്റെ ഇല എടുക്കുമ്പോൾ പയറിൻ്റെ കൂമ്പ് നിന്ന് നാലില ബാക്കിലേക്ക് മാക്സിമം എടുക്കാവൂ. ഇനി ഇതൊന്ന് തട്ടി പൊത്തി വയ്ക്കാം. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് ചെറു തീയിൽ നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇത് ഇടയ്ക്ക് രണ്ട് മൂന്ന് വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇതുപോലെ നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്കിതുപോലെ ഇളക്കിയിട്ട് കൊടുക്കണം. ഇതാ ഇതുപോലെ ഒരു മൂന്നാല് തവണ നമ്മൾ ഇളക്കിയിട്ട് കൊടുത്ത് വേണം വേവിക്കാനായിട്ട്. കാരണം നമ്മളിതിനകത്ത് വെള്ളം ചേർത്തിട്ടില്ല. വീണ്ടും ഇത് അടച്ചു വെച്ച് തന്നെ വേവിക്കാം. അപ്പോൾ അതായത് നമ്മുടെ പയറില നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്ത് ഇത് നമ്മളെ നടുവിലുള്ളതൊക്കെ പയ്യെ മാറ്റി വെച്ചിട്ട് ഒരര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മുട്ട ഇതുപോലെ വെന്ത് വന്നു കഴിയുമ്പോൾ ഇതൊന്ന് കുത്തി ഉടയ്ക്കുക. അതങ്ങ് ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റില്ല. അതാണ്. ഇത് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുക. ഇനി അതിലേക്ക് അവസാനമായിട്ട് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സ്വാദിഷ്ടമായ പയറില തോരൻ തയ്യാറായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ, എന്താ ടേസ്റ്റ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇത് കഞ്ഞിയുടെയും ചോറിൻ്റെയും കൂടെ കഴിക്കാൻ അടിപൊളി കറിയാണ്. എനിക്ക് തന്നെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ രുചി എല്ലാവരിലും എത്തട്ടെ.